നമുക്കിന്നൊരു ചെമ്പരത്തി താളി ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ താളിക്ക് നമ്മൾ ചെമ്പരത്തി പറിക്കും, നല്ല പൂവുള്ള ആ ചുമപ്പ് പൂവുള്ള ചെമ്പരത്തി പറിക്കും കേട്ടോ. പിന്നെ പാടവള്ളി ഉപയോഗിക്കും. അതൊക്കെ കൂടെ നല്ല കുത്തിച്ചതച്ചാട്ടോ താളി ഉണ്ടാക്കുക. താളി നമ്മളെ തലയ്ക്ക് നല്ല തണുപ്പൊക്കെ തരും. ഇപ്പം ഉണ്ടാക്കുന്നത് തേക്കുന്നതൊക്കെ കുറവാണ് കേട്ടോ. പണ്ട് നമ്മളെപ്പോഴും തേക്കുമായിരുന്നേ. തോട്ടിലൊക്കെ പോകുന്ന സമയത്തും കുറച്ചൊക്കെ പറിച്ചുകൊണ്ട് പോയി കല്ലൊക്കെ കൊണ്ട് കുത്തിച്ചതച്ച് നല്ല രസമായിരുന്നു കേട്ടോ. ഈ പാടവള്ളി നല്ല താരനും മുടി നീളാനും മുടിക്ക് നല്ല കറുപ്പ് വരാനൊക്കെ നല്ലതാണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം ഇതൊക്കെ കൂടെ നല്ലോണം കഴുകി എന്നിട്ട് ഞങ്ങൾ കുത്തിച്ചതച്ച് അതിൻ്റെ നീരെടുത്ത് തലയിൽ തേച്ച് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ തലയ്ക്ക് നല്ല തണുപ്പുമാണ്, നല്ല കൂളിംഗ് എഫക്റ്റ് കേട്ടോ. അപ്പോൾ താളിയൊക്കെ ഒരു ഓർമ്മയാട്ടോ. എപ്പോഴും എപ്പോഴും ഇപ്പം ഉണ്ടാക്കാറില്ല, പണ്ട് എപ്പോഴും ഉണ്ടാക്കുമായിരുന്നേ. ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലുമൊക്കെ താളിയൊക്കെ തേച്ച് ഒരു കുളിയും അതൊക്കെ ഒരു രസമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറവാണ്. കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ ഇന്നൊന്ന് താളി തേച്ച്.